ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമ ഒരു ദിവസം ജോലിയിൽ വീഴ്ച വരുത്തി. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വന്നു. അവിടുന്ന് ഒരു ചാട്ടവാറെടുത്ത് അടിമയെ അടിക്കാനായി തുടങ്ങി. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അടിമയെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല ഉച്ചത്തിൽ ശബ്ദമിടുന്നുണ്ട്. അതിനിടയിലൂടെ ഒരു ചെറിയ ശബ്ദം അവ്യക്തമായി ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്. ഓ അബൂ മസ്ഊദേ, നീ മനസ്സിലാക്ക്, ഓ അബൂ മസ്ഊദേ, നീ മനസ്സിലാക്ക്. പക്ഷേ എൻ്റെ ഈ അടിയുടെയും അട്ടഹാസത്തിൻ്റെയും ശബ്ദത്തിനിടയിൽ എനിക്കത് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ആ ശബ്ദം ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് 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 വരുന്നതായി എനിക്ക് തോന്നി. ആ സമയത്ത് ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, അബു മസ്ഊദേ, നീ മനസ്സിലാക്കണം, നിനക്ക് ഈ അടിമയിലുള്ളതിനേക്കാൾ വലിയ അധികാരം നിൻ്റെ മേൽ അള്ളാഹുവിനുണ്ട്. അതുകൊണ്ട് തന്നെ അടിമകളോട് പെരുമാറുമ്പോൾ സൂക്ഷിക്കണമേ എന്നെന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ ചരിത്രം സമൂഹത്തിലെ വ്യത്യസ്ത തുറകളിൽപ്പെട്ടവരോട് ഏതു രീതിയിൽ വർത്തിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യ സന്ദേശത്തിൻ്റെ മുഖമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം ലോകത്തെ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ചേതന അചേതന വസ്തുക്കളിലേക്കും ഒരുപോലെ പരന്നൊഴുകിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനിരിക്കുകയാണ് നാം. അവയെ ഓരോ മേഖലയാക്കി തിരിച്ച് കുടുംബത്തിൽ, മാതാപിതാക്കളിൽ, മക്കളിൽ, ഭാര്യമാരിൽ എന്നിങ്ങനെ ഓരോ മേഖലയാക്കി മേഖലയാക്കി തിരിച്ച് നമുക്ക് വിശാലമായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരിലേക്കും കരുണ ചെയ്യണമെന്ന് മുസ്ലിം സമുദായത്തെ നിരന്തരം ഉത്ബോധിക്കുന്നുണ്ട്. അവിടെ മനുഷ്യനെന്നോ മൃഗമെന്നോ വ്യത്യാസമില്ലാതെ, ജാതിയോ വർണ്ണമോ നോക്കാതെ എല്ലാവരിലേക്കും കരുണ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അനേകം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാരുണ്യത്തിൻ്റെ ആർദ്രതയുടെ ഒരു വലിയ ഭാഗമാണ് നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് ശല്യങ്ങളില്ലാതിരിക്കുക, പ്രയാസങ്ങളില്ലാതിരിക്കുക, അക്രമങ്ങളില്ലാതിരിക്കുക എന്നുള്ളത്.
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട hadees ആ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ hadees മഹാന്മാരായ മുഹദ്ദിസുകളൊക്കെ സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹ് ബുഖാരിയിലുമൊക്കെ ഈ hadees റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ ഈ hadees ഉദ്ധരിക്കുന്നുണ്ട്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനു മൻ അമിനഹു നാസു വൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവനെ തൊട്ട് നിർഭയനായിരിക്കും. അവൻ ആക്രമിക്കുമെന്നോ അവൻ കുറ്റം പറയുമെന്നോ അവൻ ഗീബത്ത് പറയുന്നോ അവൻ പരസ്പരം തല്ലുണ്ടാക്കുന്നോ ഒരു പേടിയുമില്ലാതെ ആരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നോ അവനാണ് മുഅ്മിൻ. വൽ മുസ്ലിമു, യഥാർത്ഥ മുസ്ലിം, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ബാക്കിയുള്ള മുസ്ലിങ്ങൾ അവൻ്റെ കൈകളിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ടവരാണ്. അവൻ്റെ അക്രമത്തിൽ നിന്നും അവൻ്റെ നാവിൻ്റെ ദുഷിച്ച പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരാണ്. ഇതേ hadees മഹാനരായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് കാണാം, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. മൻ സലിമൻ നാസു, ജനങ്ങൾ മുഴുവൻ. നേരത്തെ സത്യവിശ്വാസി ജനങ്ങൾ മുഴുവനും നിർഭയമായി കരുതുന്നവനാണെന്ന് പറഞ്ഞു. വീണ്ടും മുസ്ലിം ജനങ്ങൾ മുഴുവനും അവൻ്റെ കൈകളിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ടവരാണ്. അവിടെ മുസ്ലിം എന്ന പ്രത്യേക പ്രയോഗം ഹദീസുകളുണ്ടെങ്കിൽ പോലും ചില ഹദീസുകളിൽ അന്നാസ്, ജനങ്ങൾ, ജനങ്ങളെന്ന പ്രയോഗമാണുള്ളത്. അവിടെ മതത്തിൻ്റെയോ മതവിശ്വാസി അല്ലാത്തവൻ്റെയോ ഒരു മതത്തിലും വിശ്വസിക്കാത്തവൻ്റെയോ ഇടയിൽ വേർതിരിവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ അക്രമങ്ങളിൽ നിന്ന് നിർഭയമായിരിക്കണം, അതുകൊണ്ട് മാത്രം നമ്മൾ മുസ്ലിങ്ങളാകും എന്ന് മാത്രം പറഞ്ഞു വെക്കല്ല, അതിനുശേഷം ആവശ്യമുള്ളവരിലേക്ക്, കരുണയർഹിക്കുന്നവരിലേക്ക് കരുണ എത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി കൽപ്പിക്കുന്നുണ്ട്. നാം ആർദ്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു hadees പറഞ്ഞിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വ തആല ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ലോകത്ത് കരുണ ചെയ്യുന്നവർക്ക് അള്ളാഹു കരുണ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യുക, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കരുണ ചെയ്തുകൊണ്ടിരിക്കും. അവിടെ ഭൂമിയിലുള്ളവർക്ക് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയോഗം.
മറ്റൊരിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹുവിനോട് കൊടുക്കുന്ന മറുപടിയിൽ കാണാം, മൻ ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവർക്ക് കരുണ ലഭിക്കുകയില്ല. അപ്പോൾ മനുഷ്യരാകുമ്പോൾ നമ്മൾ കരുണ ചെയ്തുകൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവൻ കരുണയോടുകൂടെ പ്രവർത്തിക്കണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഒരു വലിയ hadees ഉണ്ട്. അതുകൂടെ പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. ആ hadees തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പരസ്പരം വല്ലാതെ സ്നേഹിക്കണം, വല്ലാതെ ഇഷ്ടപ്പെടണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞുതരട്ടെ? സ്വഹാബത്ത് പറയുന്നു, ബലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ പറഞ്ഞേരി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പറയലിനെ വർദ്ധിപ്പിക്കുക. അസ്സലാമു അലൈക്കും, ഇതിങ്ങനെ പറയലിനെ വർദ്ധിപ്പിക്കുക. ഇതെല്ലാം നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം. തുടർന്ന് പറയുന്ന ഭാഗം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, വല്ലദീ നഫ്സി ബിയദി ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തറാഹമു. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ നന്നായിട്ട് കരുണ ചെയ്യുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ കടക്കുകയില്ല. സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഖാലു കുല്ലുനാ റഹീമു യാ റസൂലല്ലാഹ്. സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു പറയാണ്, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെല്ലാവരും നന്നായി കരുണ ചെയ്യുന്നവരാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അതിന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ഖാല ഇന്നഹു ലൈസ ബിറഹ്മതി അഹദിക്കും യഅനി നഫ്സഹു വ അഹ്ല ഖാസതിഹി വലാകിന്ന റഹ്മത്തുൽ ആമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർക്കും നിങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്കും മാത്രം കരുണ ചെയ്താൽ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർ-റഹ്മത്തുൽ ആമ്മ, എല്ലാവരിലേക്കും കരുണ ചെയ്യണം, എല്ലാവരിലേക്കും കരുണ ചെയ്യണം. അവിടെ മതങ്ങളുടെ വേർതിരിവില്ല, സമ്പത്തിൻ്റെ വേർതിരിവില്ല, വിദ്യാഭ്യാസത്തിൻ്റെ വേർതിരിവില്ല, ജാതിയുടെ വേർതിരിവില്ല, കുടുംബത്തിൻ്റെ വേർതിരിവില്ല, ഒന്നിൻ്റെയും വേർതിരിവുകൾ അവിടെ ഇല്ല. അർ-റഹ്മത്തുൽ ആമ്മ, എല്ലാവരിലേക്കും കരുണ ചെയ്യുക. അത് മനുഷ്യരിലേക്കും മൃഗങ്ങളിലേക്കും പക്ഷികളിലേക്കും ജീവജാലങ്ങളിലേക്കും ജീവനില്ലാത്ത വസ്തുവിലേക്കും ഒക്കെ റഹ്മത്തായി പോയിക്കൊണ്ടേയിരിക്കണം എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ഈ ലോകത്ത് പുതിയ കാലത്ത് കാരുണ്യത്തിൻ്റെ അവസാന ഉറവയും തേടി നമ്മൾ യാത്രയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിരന്തരമായി കൊലപാതകങ്ങൾ കേൾക്കുമ്പോൾ, നാണയത്തുട്ടുകൾക്ക് വേണ്ടി പരസ്പരം സഹോദരങ്ങൾ അടിപിടി കൂടുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, സ്വത്തുക്കൾക്ക് വേണ്ടി മാതാപിതാക്കളെ ദ്രോഹിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, റഹ്മത്തിന് തേടുന്ന പുതിയ കാലത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിൻ്റെ വാതായനങ്ങൾ നമ്മെ കൂടുതൽ വിശാലതയിലേക്കും പാരസ്പര്യത്തിലേക്കും നയിക്കും ഇൻഷാ അള്ളാഹ്. വരുന്ന എപ്പിസോഡുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ വിഭാഗങ്ങളിലേക്കും ചെയ്ത കാരുണ്യത്തെക്കുറിച്ച് നമുക്ക് വിശാലമായി ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.